പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനം ഈ മാസം മുപ്പത്തി ഒന്നാം തീയതി ആരംഭിക്കുകയാണ്. ഏപ്രിൽ നാലാം തീയതി വരെയാണ് ബജറ്റ് സമ്മേളനം. ഫെബ്രുവരി ഒന്നിന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ബജറ്റ് അവതരിപ്പിക്കും. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സുമായി ചേരുന്നു. Balram, good morning. ഡൽഹിയിലെ ശൈത്യം എങ്ങനെയുണ്ട് ബൽറാം? നിൽക്കാൻ പറ്റുമോ?
Good morning S K N. ഡൽഹിയിലെ ശൈത്യം ഇപ്പോൾ ആശ്വാസമുണ്ട്. താപനില കുറഞ്ഞിരിക്കുന്നു. മൂടൽമഞ്ഞും ഇന്ന് കുറവുണ്ട്. എന്തായാലും നല്ല കാലാവസ്ഥയിലേക്ക്, വസന്തകാലത്തിലേക്ക് ഡൽഹി പ്രവേശിച്ചു തുടങ്ങുകയാണ് ഇനി മുതൽ എന്ന സൂചനകൾ തന്നെയാണ് കാലാവസ്ഥ കേന്ദ്രത്തിൽ നിന്നും ലഭിക്കുന്ന അപ്ഡേറ്റുകളിൽ നിന്നും വ്യക്തമാകുന്നത്. അതേസമയം പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനം കൂടി ഇതോടെ തുടക്കമാവുകയാണ്. ഈ മാസം മുപ്പത്തിയൊന്നിനാണ് ബജറ്റ് സമ്മേളനത്തിന് തുടക്കം കുറിക്കുക. ജനുവരി മുപ്പത്തിയൊന്നിന് രാവിലെ പതിനൊന്ന് മണിക്ക് രാഷ്ട്രപതി ദ്രൗപദി മുർമു പാർലമെന്റിന്റെ ഇരുസഭകളെയും ലോക്സഭാ ഹാളിൽ വെച്ച് അഭിസംബോധന ചെയ്യുന്നതോടെയാകും ബജറ്റ് സമ്മേളനത്തിന് തുടക്കമാകുക. തൊട്ടടുത്ത ദിവസം ഫെബ്രുവരി ഒന്നിന് രാവിലെ പതിനൊന്ന് മണിക്ക് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ബജറ്റ് അവതരിപ്പിക്കും. നിർമ്മലാ സീതാരാമൻ തന്റെ എട്ടാമത്തെ തുടർച്ചയായുള്ള ബജറ്റാണ് ഇത്തവണ അവതരിപ്പിക്കാൻ ഇരിക്കുന്നത്. ഫെബ്രുവരി പതിമൂന്ന് വരെയാണ് ബജറ്റ് സമ്മേളനത്തിന്റെ ആദ്യഘട്ടം നടക്കുക. ഈ ആദ്യഘട്ടം അവസാനിക്കുക രാഷ്ട്രപതിയുടെ പ്രസംഗത്തിനുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നന്ദി പ്രമേയ ചർച്ചയ്ക്കുള്ള മറുപടിയോടെയാകും. തുടർന്ന് മാർച്ച് പത്തിന് രണ്ടാം ബജറ്റ് സമ്മേളനത്തിന്റെ രണ്ടാം ഘട്ടം ആരംഭിക്കും. ഇത് ഏപ്രിൽ നാല് വരെയായിരിക്കും ഈ രണ്ടാം ഘട്ടം സമ്മേളനം ഉണ്ടാകുക. ഒട്ടേറെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഈ ബജറ്റ് സമ്മേളനത്തിനിടെ ചർച്ചയ്ക്കായി എത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഒപ്പം തന്നെ ഈ ബജറ്റുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഇതിനകം തന്നെ ധനമന്ത്രിയുടെ നേതൃത്വത്തിൽ ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് തയ്യാറെടുക്കുന്ന നടപടികൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. S K N.
Balram നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത്.